ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുറുമി. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ സെയിൽ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. നമുക്ക് all Kerala direct delivery available ആണ്. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലും കോംബോ സെയിൽ വീഡിയോ ആണ്. അതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. Speed post and professional couriers നമുക്ക് അവൈലബിൾ ആണ്. വരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് മൂന്ന് അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ് ഈ കോംബോയിൽ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് കോബ്രയുടെ പ്ലാന്റുമാണ് കേട്ടോ. ഇതാ കോബ്രയുടെ പ്ലാന്റിനും ഈ ഒരു സൈസ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കോബ്രയുടെ പ്ലാന്റ്. അടുത്തത് വരുന്നത് റയാൻ ഗോൾഡിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്ന മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് എല്ലാ പ്ലാന്റ്സിനും തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ സ്പെഷ്യൽ റേറ്റ് വരുന്നത്
എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ മൂന്ന് പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കോംബോയിൽ നാല് ആന്തൂറിയം കളേഴ്സാണ് വരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു പർപ്പിൾ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് ഈ ഒരു സൈസ്. അടുത്ത വരുന്നത് ഒരു യെല്ലോ ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത വരുന്നത് ഇതാ ഒരു പിങ്ക് കളറാണ്, ബേബി പിങ്ക് കളറാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി നല്ല ബെസ്റ്റ് ഓഫർ പ്രൈസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Six hundred plus C C മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു കോംബോ നമുക്കൊരു ആറ് ഏഴോ പേർക്ക് തരാനുള്ള പ്ലാന്റ്സുകൾ മാത്രമാണേ ഉള്ളൂ. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മളൊരു കോംബോ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Six hundred plus C C ആട്ടോ വരുന്നത്. കോംബോയിലും നാല് പ്ലാന്റുകളാണ് വരുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് വരുന്നത് ഫ്യൂജി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, നല്ല ഡീപ്പ് റെഡ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ്, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിൽ ഏക മിനിയേച്ചർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ബ്ലാക്ക് മെറൂൺ ആണ് കേട്ടോ. പ്ലാന്റിന് ഈ ഒരു സൈസ് മാത്രമാണേ വരുള്ളൂ. അപ്പോൾ ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു വെറൈറ്റിയും അടുത്തത് വരുന്നത് ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്.
അടുത്ത വരുന്നത് റയാൻ ഗോൾഡിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഈ നാല് പ്ലാന്റ്സും കൂടെ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോഴും ഹൈബ്രിഡ് ബോഗൻവില്ലകളുടെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ബോഗൻവില്ല പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ഡയറക്റ്റ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.